Welcome to KISWAH online shopping. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഫുൾ പറയാട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്. നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഡ്രസ്സ് ഡിസ്പാച്ച് ചെയ്യുക, നിങ്ങൾക്ക് എടുക്കുക, വളരെ മിതമായിട്ടുള്ള പ്രോഫിറ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സുകളുണ്ട്. 1000 ബിലോയിലുണ്ട് ഒരുപാട്, 1000 അബോ ഉണ്ട്. പല റേഞ്ചിലും പല രീതിയിലും ചുരിദാർ, കോട്ട് സെറ്റ്, അതേപോലെ തന്നെ വെസ്റ്റേൺ വെയേഴ്സ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൈ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 2 മുതൽ 6 ദിവസത്തിനുള്ളിൽ കേരളത്തിനുള്ളിൽ കിട്ടാറുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത് വരെ ട്രാക്ക് ചെയ്യാനായിട്ടുള്ള ട്രാക്കിംഗ് കോഡ്, ട്രാക്ക് ID, ബാക്കി ഫുൾ സപ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. DTDC ആണെന്നുണ്ടെങ്കിലും ട്രാക്കിംഗ് ഉണ്ട്. DTDC ആണെന്നുണ്ടെങ്കിൽ ഇന്ന് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടാം, അല്ലെങ്കിൽ മറ്റന്നാൾ. അത് നിങ്ങൾ നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യണം. ഓക്കെ, അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എന്ത് തന്നെ നമ്മളൊരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും അതിന് ഫുള്ളായിട്ടുള്ള എവിഡൻസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തും. No cheating. Okay, അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ പൈസ ഒന്നും പറ്റിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ. കാരണം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് ഇപ്പോഴും പുതിയ ഒരു കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് അറിയേണ്ടതല്ലേ. ഓക്കെ, അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റുകളാണെന്ന് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കളേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതേ കണ്ടില്ലേ, വേറെ തന്നെ ലെവലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ചുരിദാറാണ്, നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഡ്യുവൽ ടോൺ പോലെ ഷൈനിങ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് മെറ്റീരിയലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത് ഒരു ബനാറസി ടൈപ്പ് മെറ്റീരിയൽ ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഒരു ഷിമ്മറൊക്കെ ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അമേസിങ് ക്വാളിറ്റി ആണ് കേട്ടോ. അതേപോലെ തന്നെ സെയിം പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റും തരാം. നോക്കിയേ, ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. പർപ്പിൾ അല്ല, നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡാട്ടോ. അപ്പോൾ ഷോളായിക്കോട്ടെ എല്ലാം തന്നെ നല്ലൊരു എയിമോട് കൂടിയിട്ടാണ്. ഒരു വീനക്കാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വീനക്കിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സ്വീക്വൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്വീക്വൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതേ ഷോള് നോക്കിയാൽ ഷോളിൻ്റെ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ആ ഒരു എയിമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലും ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. പുറകുവശം എന്താ ഇതുപോലെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു അടിപൊളി ഷോൾ തന്നെ കേട്ടോ. കേട്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ലെങ്ത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. And width also very good. Okay, അപ്പോൾ ഇതാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ടോപ്പിൽ ഡൗൺ സൈഡായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു വർക്ക് ഉണ്ട്. അപ്പോൾ എങ്ങനെ ടോട്ടൽ ഓവറോൾ ആയിട്ട് ബെസ്റ്റ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ട്രാൻസ്പെറൻ്റ് അല്ല മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, are you happy? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡൗൺ സൈഡായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിഡിലൻ പ്രോഡക്റ്റ് ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ബൈ ചെയ്യാം. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് എക്സൽ സൈസിൽ. എക്സൽ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് 42, XXL 44. എക്സലിൽ ഒരു 40 2. ഓക്കെ, XL 42 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും വരുന്നത് 42 ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് നോർമലി വരുന്ന 45 46-നെ മാറ്റിയിട്ട് ഒരു 42-ലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് ചെയ്തിട്ടുള്ളത്. Only 1595 plus shipping. ഇതിലെ ഓരോ ഷെയ്ഡും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ആ ഒരു ക്ലോസ് വ്യൂ വരുന്നത്. ഫോട്ടോ ചോദിക്കുന്നവർക്ക് ഇതാ ക്ലോസ് വ്യൂ വരുന്നു, സ്ലീവിൽ വരുന്നു, അതേപോലെ തന്നെ ഷോളിൻ്റെ സ്കാലപ്പ് വർക്ക് വരുന്നു. ആ ഒരു ഷൈനിങ് ഡുവൽ ടോൺ എന്നുള്ള സംഭവം അതിൽ കാണുന്നു. പിന്നെ അതിൽ യെല്ലോ മസ്റ്റാർഡ് ഷെയ്ഡ്, പിന്നെ അതിലിത് പീച്ച് കനകാമ്പര കളർ. 42 ആണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് കേട്ടോ. ഓക്കെ, താഴെ ആ ഒരു വർക്ക് വരുന്നുണ്ട്, പിന്നെ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ലൊരു എയിമായിട്ടുള്ള ഷെയ്ഡ്സ് ആട്ടോ എല്ലാതും. പിന്നെ ഇത് പീച്ച് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിലേത് ഷെയ്ഡാണ് നമുക്ക് വേണ്ടത്? സ്ക്രീൻഷോട്ട് എടുത്തോളൂ, അയച്ചോളൂ. ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് വായിച്ചു കേട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ടോട്ടലി 4 ഷെയ്ഡ്സ്. ഓക്കെ, അപ്പോൾ lavender and peach, mustard yellow വരുന്നുണ്ട്, പിന്നെ ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്. സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. നമ്മ ഓരോ പ്രൊഡക്റ്റ് എടുത്തെടുത്ത് കാണിച്ച് നിങ്ങളുടെ ടൈം കളയാനേക്കാൾ നല്ലത് ഇങ്ങനെ കാണിക്കുന്നതാണ് നല്ലതെന്ന് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കളേഴ്സും അതിൻ്റെ ഡിഫറൻസും എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ കാണിച്ചു തരുന്നു. ഒരു ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾക്ക് ഗോജിസ് ആവാനായിട്ട് നല്ലൊരു എയിം ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇമ്പോർട്ടൻറ്റ് ഷിഫോണിൽ നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ ടോപ്പ് വിത്ത് ഷോളാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ഇതൊരു LXL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. അപ്പോൾ അതിനായി ഇതിൻ്റേതായ രീതിയിൽ ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് എന്തായാലും കാണിച്ചു തരും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ എത്ര ഷെയ്ഡ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഇതിലെ ടോട്ടൽ ഷെയ്ഡ്സ് വരുന്നത്. വളരെ അതിമനോഹരമാക്കിയിട്ടുള്ള ഷെയ്ഡ്സുകളാണ് കേട്ടോ എല്ലാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കുന്നത്. 52 ഇഞ്ച് ലെങ്ത്തിൽ LXL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഓൺലി 695. 695 എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെയാണ് നിങ്ങൾക്ക് നല്ലൊരു ഓഫറിലാണ് തരുന്നത്, പെരുന്നാളിൻ്റെ ഓഫറായിട്ട്. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഒന്ന് ഇതേ ആ ഒരു ഗ്രേ കളറിൽ നല്ലൊരു എയിം ആയിട്ടുള്ള ഷെയ്ഡ് തന്നെ കേട്ടോ. ഒരു വെറൈറ്റി കളറല്ലേ, നല്ല രസമുണ്ട് കേട്ടോ എല്ലാ ഷെയ്ഡും കാണാനായിട്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഓൺലി 695. ടോപ്പുണ്ട്, അതേപോലെ തന്നെ ഷോളും നമുക്കിതിൽ അവൈലബിൾ ആണ്. മിസ് ചെയ്യരുത്, please don't miss it. Only 695 top with ഷോളാണ്. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഒന്നൊരു ഡാർക്ക് ഒരു ഗ്രീനും ആഷും മിക്സ് ചെയ്ത പോലത്തെ ഒരു ഫീൽ കിട്ടുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നോക്കിയാൽ നമുക്ക് ഈ ഒരു ഷെയ്ഡും കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഷിഫോൺ മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. LXL സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഓൺലി 695 ടോപ്പ് വിത്ത് ഷോള്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് എന്നുള്ളത് നിങ്ങൾ ചോദിക്കും. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. നമുക്കിതിൻ്റെ lining up to normal lining ആണ് ഇതിൽ വരിക കേട്ടോ, അതിൽ യാതൊരു സംശയവുമില്ല. അപ് ടു here ആയിട്ട് ഇതിൻ്റെ ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. അപ് ടു Yes, up to here ആയിട്ട് തന്നെ ഡൗൺ സൈഡ് വരുന്ന ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ടോട്ടൽ 6 ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നും കൂടെ ഞാൻ ഇതിൻ്റെ ആ റിയൽ ലുക്ക്, ഡിജിറ്റൽ പ്രിന്റിൻ്റെ ആ ഒരു ഫീൽ കാണിച്ചു തരാം. ഉണ്ടോ? നിങ്ങളേവരും കാത്തിരുന്ന ആ ഒരു സൂപ്പർ പ്രോഡക്റ്റ് എന്താണെന്നല്ല ഇതിൻ്റെ വിശേഷണങ്ങൾ. ഇതിൽ 2XL available ആണ്, അതേപോലെ തന്നെ നമുക്ക് 3XL available ആണ്. ഇതിൻ്റെ ആ ഒരു ത്രെഡും അതേപോലെ തന്നെ ആ ഒരു ഡെപ്തും ആ ഒരു ഫീലും നോക്കിയേ. പ്രൊഡക്റ്റ് വരുന്നത് ചിനോനും ഷിമ്മറൊക്കെ മിക്സ് ചെയ്ത പോലത്തെ ഒരു അടിപൊളി തന്നെ മെറ്റീരിയൽ ആട്ടോ. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സൂപ്പർ മെറ്റീരിയലാണ്. ഷോള് നോക്കൂ, ഷോളിൻ്റെ ഈ ഒരു സൈഡിലും ഫുൾ സ്കാലപ്പാണ്, ഇതിലും സ്കാലപ്പാണ്, ഇതിലും ആ ഒരു സെയിം ഷെയ്ഡിൽ തന്നെ കണ്ടോ ആ ഒരു ബുട്ട വർക്ക് പോലത്തെ സംഭവം കൊടുത്തിട്ടുണ്ട്. ബോത്ത് സൈഡ് സ്കാലപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുൾ വർക്ക് ആട്ടോ, ഫുൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ real look, real close view ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഡയമണ്ടൊക്കെ സ്റ്റിക്ക് ചെയ്ത് ആ ത്രെഡ് കാണിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വന്നിട്ടുള്ള നല്ലൊരു എയിം ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഇതിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ എപ്പോഴും ചോദിച്ചിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റ് ഇല്ലേ, ഇതേ അതൊരു ഫ്രില്ലോ ഫ്ലീറ്റ്സോ കൊടുക്കാതെ ആ ഒരു സംഭവമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പാൻറ്റാണിത്. കണ്ടോ, പാൻറ്റിൽ നമുക്ക് ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ പുറകുവശത്തും നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഷറാറ ഗറാറ, അതിൽ വിത്തൗട്ട് ഫ്രില്ല് ഫ്ലീറ്റ്സ് ഒക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് നമ്മുടെ നമ്പർ, ജസ്റ്റ് വാട്സപ്പ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് ഓൺലി 1895 ആണ് കേട്ടോ. ഓൺലി 1895, ജസ്റ്റ് വാവ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 2900 ആ റേഞ്ചൊക്കെ വരുന്ന 3000 അതിൻ്റെ മേലേക്കൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഓൺലി 1895 നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് 2XL available ആണ്, 3XL available ആണ്. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള വളരെ ലൂസായിട്ടുള്ള ഈ ഒരു പാൻറ് വരുമ്പോൾ നോർമലി ഇതിൻ്റെ ലെങ്ത് ഓൾറെഡി ചെറുതാവണം, എന്നാലാണ് ഈ ഒരു പാൻറ്റിൻ്റെ ഭംഗി നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറയുന്നത് 2XL 3XL available ആണ്. ഇതിൻ്റെ ഈ ടോപ്പ് വരുന്നത് 40 ഇഞ്ച് ലെങ്ത്തിലാണ്. പാൻറ് വരുന്നത് 41-ൻ്റെയും 42-ന്റെയും ഇടയിലായിട്ടാണ് പാൻറ്റിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യരുതെന്ന് മാത്രം ഞാൻ പറയുന്നുള്ളൂ. ലൈനിങ് ഇതേ ക്വാളിറ്റി ലൈനിങ്, സ്ലീവിലും ദേ അമേസിങ്. ഓക്കെ, ഇതിലെ ഓരോ ഷെയ്ഡ്സും വളരെ ഭംഗിയുള്ളത് തന്നെ കേട്ടോ. നല്ലൊരു അടിപൊളി ലാവൻഡർ ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിലും നല്ലൊരു ഭംഗി എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു സ്കാലപ്പ് വർക്കിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ത്രെഡ് വർക്ക് എന്ത് രസമായിട്ട് കൊടുത്തിട്ടുള്ള നോക്കിയാൽ ആ ത്രെഡിൽ തന്നെ നൈലോൺ ത്രെഡും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ.
വളരെ രസകരമായിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. റിയൽ ലുക്ക് അമേസിംഗ് ആണ്. നിങ്ങൾ ഷോപ്പിന്റെ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പ് വിസിറ്റ് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് വേറെ തന്നെയാണ്. നിങ്ങൾ ഷോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് കാണിച്ചു തന്നാലാട്ടോ ഈ ഒരു പ്രൈസിൽ തരുന്നത്. അതല്ലാതെ ഞാനിത് ഷോപ്പിൽ കൊടുക്കുന്നത് 2300-ലാണ്. കാരണം നല്ല കോസ്റ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഞാനിത് നിങ്ങൾക്ക് ഒരുപാട് പേര് ഹജ്ജ് പെരുന്നാളാണ്, എന്ത് വേണം, ഓഫർ വേണം, ചെറിയ പ്രൈസ് ആക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കാരണമാണ് ഈ ഒരു പ്രൈസിലേക്ക് ഒന്നും കൂടി ആക്കിയിട്ടുള്ളത്. പ്രൊഡക്റ്റ് ആക്ച്വലി ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കിട്ടാനില്ല എന്നുള്ളത് വേറൊരു കാര്യം കൂടി തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും പാൻറ് വരുന്നതും അതേ സെയിം പാൻറ്റാണ്. പാൻറ്റിലാണ് ഇതിന്റെ മെയിൻ ആ ഒരു സംഭവം കിടക്കുന്നത്. ഓക്കെ, ഉണ്ടല്ലേ? പാൻറ് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. അപ്പൊ ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി പാൻറ് തന്നെയാണ് വരുന്നത്. ഇതാണ് ലാവൻഡറിലേക്കുള്ളത് വരുന്നത്, ഇതാണ് ബ്രൗണിലേക്കുള്ളത് വരുന്നത്. കണ്ടോ, ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. അപ്പോൾ ഓൺലി 1895-ൽ 2XL available ആണ്, 3XL available ആണ്. ഇതിന്റെ ടോപ്പ് വരുന്നത് 40 ഇഞ്ച് ലെങ്തിലാണ്. പാൻറ് വരുന്നത് 41-ന്റെ 42-ന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഇപ്പൊ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിന്റെ ശബ്ദം നിങ്ങൾക്ക് നോയ്സ് ആയിട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ദേ നോക്കിയാൽ എന്താ ഷെയ്ഡ്സ് എന്നറിയോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാട്ടോ. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, അപ്പോൾ ധൈര്യമായിട്ട് എടുത്തോ. ഞാൻ ഗ്യാരണ്ടി തന്നെയാണ്. കാരണം ബെസ്റ്റ് പ്രോഡക്റ്റ് ഒക്കെ ഈ ഒരു പ്രൈസിൽ തരുമ്പോൾ നമുക്ക് തന്നെയാണ് അതിന്റെ ഒരു സന്തോഷം കൂടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ നമുക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് എടുക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഡൗൺ സൈഡൊക്കെ നോക്കിയാൽ ഇതിൽ വെച്ചിട്ടുള്ളത് സ്റ്റോണ് പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല കേട്ടോ, ഗ്ലാസ് ടൈപ്പ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പുറത്ത് പോകുമ്പോൾ ആ ഒരു വെയിലിൽ നിന്നുള്ള ആ ഒരു സൂര്യപ്രകാശം ഇതിൽ തട്ടിയിട്ട് അതിനെ പ്രതിഫലിച്ച് അതിൽ നിന്ന് റിഫ്ലക്റ്റ് എടുക്കുമ്പോൾ ആ ഒരു തിളക്കം നിങ്ങൾക്ക് റിയൽ ആയിട്ട് ആസ്വദിക്കാൻ പറ്റും. അടുത്ത പ്രോഡക്റ്റ് നോക്കിയേ, വാവ്, എന്താ രസമല്ലേ കാണാനായിട്ട്. അപ്പോ ഇത് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ആ ഒരു പട്ട് സാരിയൊക്കെ പുതച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, വേറെ തന്നെ ലുക്കിലേക്ക് നമ്മൾ പോകില്ലേ. ആ ഒരു പ്രൊഡക്റ്റില് വീനെക്കില് ഫുള്ളായിട്ട് ഹാൻഡ് ട്യൂബ് വർക്ക്, എംബ്രോയിഡറി എല്ലാം കൊടുത്തിട്ടുള്ള ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ്. പ്രൈസ് ഓൺലി 1495-ലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ സൈസിൽ. എക്സൽ എടുത്തു കഴിഞ്ഞാൽ ലാർജിലേക്ക് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. 46 ഇഞ്ച് ലെങ്തിലാണ് ഇത് വരുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ഇതാണ് സംഭവം കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ് എന്നുള്ളത് ഇതാണ്. ഇതിന്റെ ഷോളിൽ നമുക്ക് വരുന്ന ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ആ ഒരു കേട്ടോ സ്കാലപ്പ് വർക്ക് നോക്കിയാൽ അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് സ്വീക്വൻസും ത്രെഡും ഉണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡായിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ഷോൾ തന്നെ കേട്ടോ ബെസ്റ്റ്. നല്ലൊരു ചിനോൺ സിൽക്ക് ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റിൽ നല്ലൊരു രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ആ ഒരു വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ആ ഒരു മുഖത്തിനൊരു ഭംഗി. വേറെ ഓപ്ഷൻ കൂടി ഉണ്ട്. ഷോപ്പിലേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഉണ്ടോ നോക്ക്, ഷോ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാലോ. അപ്പോൾ തള്ളല്ല മക്കളെ, വന്നോളൂ, എടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ്. കണ്ടോ, മെയിനായിട്ട് പറയാനായിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ഒരു ലൈനിങ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇതിനെ സ്ലീവ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ലൊരു വീനക്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു കിഡിലൻ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ one of the best product and best price, only 1495. ഇതിൻ്റെ ടോപ്പ് എല്ലാത്തിലും കോമൺ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഷോളിൽ മാത്രം ഈ ഒരു കളർ മാറും. ഫ്ലോറിലൊക്കെ സെയിം തന്നെയാണ് വരിക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പാൻ്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പാൻറ് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ചുരിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചുരിയായിട്ട് ഉപയോഗിക്കാം. പാൻറ് താഴെ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു ലൈനിങ് അപ് ടു here ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെ ലൈനിങ് ഒക്കെ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. എക്സൽ സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. ചുരിയായിട്ട് നല്ല രസമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എക്സൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 1495 ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ one of the best quality ആണ്. ഇത് ഇനിയും പറയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഈ ഒരു മെറ്റീരിയലും. പിന്നെ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാം 1195, 1395. ഇത് അത്രയ്ക്ക് തന്നാൽ മുതലാവില്ല. കാരണം ഇത് ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. കണ്ടാ, ആ ഒരു ഷൈനിങ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അടുത്തത് ആ ഒരു ഗ്രീൻ ആട്ടോ. ഏത് ഷെയ്ഡായി കഴിഞ്ഞ് കഴിഞ്ഞാലും കണ്ടാ ഇങ്ങനെ എടുത്ത് കാണുന്നുണ്ട് ഇതിൻ്റെ ആ ഒരു ലുക്ക് കേട്ടോ. അപ്പൊ ഇതിൽ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പാൻറ്റും കൂടിയിട്ടാണ് ഇതിൽ പെയർ ചെയ്യാനായിട്ടുള്ളത്. സെയിം ഈ ഒരു ടോപ്പിന്റെ മെറ്റീരിയലാണ് പാൻറ് വരുന്നത്. ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. കണ്ടോ, അടിപൊളി സൂപ്പർ പ്രൊഡക്റ്റാണ്. ഈ ഒരു ഷെയ്ഡ് വരുന്നത് ലാവൻഡറിനോട് ടച്ച് ചെയ്തിട്ട് പർപ്പിളിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. എന്ത് രസമാണെന്ന് പറയുക കാണാനായിട്ട്. കാരണം ആ ഒരു തിളക്കമുണ്ടല്ലോ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. സിൽക്കി ടൈപ്പ് ആകുമ്പോൾ അതിൻ്റെ ആ ഒരു സംഭവം അല്ലേ, നല്ല ക്ലാരിറ്റി ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് റിയൽ ലുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സെയിം പാൻറ് തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. ബെസ്റ്റ് ഷെയ്ഡ് തന്നെ അല്ലേ ഇത്. എന്ത് രസം കാണാനായിട്ട് കണ്ടോ. അപ്പോൾ ഫേസിനൊക്കെ നല്ല രീതിയിൽ കളർ ചേഞ്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാം കേട്ടോ. കോൺട്രാസ്റ്റ് കൂടും, കാരണം അത്രയും നല്ല പേസ്റ്റൽ ഷെയ്ഡിലാണ് അത് ചെയ്തിട്ടുള്ളത്. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ആ ഒരു ഒറ്റ ടെൻഷൻ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റി ഇതിൽ കിട്ടിയില്ല, ആ ഒരു ടെൻഷനും വിഷമം മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഷോപ്പിലൊക്കെ പട്ടും പാടിയിട്ട് ജസ്റ്റ് ടേബിളിലേക്ക് ഇങ്ങനെ ഇട്ടാൽ മതി. ഫസ്റ്റ് ഓപ്ഷൻ ഇത് തന്നെ ആയിരിക്കും. നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത കോഡ് സെറ്റ് ആണ്. അപ്പൊ എന്തായാലും റീസ്റ്റോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര എൻക്വയറി ഉണ്ടെങ്കിൽ മാത്രം തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുള്ളൂ. ഫുൾ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ക്വാണ്ടിറ്റി വൈസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം പ്രൈസിൽ തന്നെ സെയിം പ്രൊഡക്റ്റ് തന്നെ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് ഞാനൊരു ഗ്രീൻ ഷെയ്ഡാണ്, കോഡ് സെറ്റ് ആണ്.
പുറകിൽ വേറെ കട്ടിങ്സും കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. 44 ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ലെങ്ത് ആയിട്ടോ കോഡ് സെറ്റിൽ. ഓക്കെ, അപ്പോൾ ഓൺലി 895-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് വേറെ ബട്ടൺസ് ഒന്നല്ല, കറക്റ്റ് ആ ഒരു രീതിയിൽ നമുക്ക് റൗണ്ട് ചെയ്തിട്ടുള്ള ഒരു സ്ലീവാണ്. ഫ്ലീറ്റ്സ് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ പഫോ മറ്റുള്ള കാര്യങ്ങൾ ഇതിലില്ല. സിമ്പിൾ ആയിട്ടുള്ള ഒരു product, only 895. Imported material ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറിലേക്ക് പോകില്ല. ടോപ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിനോടൊപ്പം ഒരു പാൻറ്റും കൂടിയിട്ട് അവൈലബിൾ ആണ്. കോളറിനൊക്കെയാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ഇതാണ് കേട്ടോ. കുഴഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് മെറ്റീരിയൽ. ചില പ്രൊഡക്റ്റിന് ഇത്രയും റേറ്റ് കുറച്ചിട്ടിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ക്വസ്റ്റ്യൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതെന്താ ഇത്ര റേറ്റ് കുറവ്, ഇത് ഇത്ര റേറ്റ് കുറയാൻ പാടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നോർമലി ഇടുന്ന പ്രൈസ് തന്നെയാണ് ഇപ്പോൾ എല്ലാത്തിനും ഷോപ്പിൽ ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് കണ്ടിട്ട് ഷോപ്പിലേക്ക് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചു തരിക. അല്ലാത്ത പക്ഷം ആ സെയിം പ്രൈസിലാണ് തരിക. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ എന്താണ് ഈ റേറ്റ് പറ്റിച്ചൊന്നും ചോദിക്കണ്ട. നിങ്ങൾ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, ഓൺലൈൻ കണ്ടിട്ട് വരുന്നതാണ്, ആ പ്രൈസിൽ തരുന്നത്. 100% നിങ്ങൾക്ക് ആ പ്രൈസിൽ തന്നെ തരും കേട്ടോ, ഓൺലൈനിൽ കാണിച്ചിട്ടുള്ള പ്രൈസിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ബ്രൗൺ ഷെയ്ഡ്. അതിന്റെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ആൻഡ് ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, ആൻഡ് ഈ ഷെയ്ഡ് ഉണ്ട്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. ഫോർ ഷെയ്ഡ്സ് ഒന്നും കൂടി നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നല്ലൊരു ആഷ് വിത്ത് വൈറ്റിലാണ് ഇത് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് അതിലെ പാൻറ് വരുന്നത് കേട്ടോ. കണ്ടോ, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഓൺലി 895-ൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിൽ ലൈനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈനിങ് അവൈലബിൾ അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ലൊരു ഹെവി ക്വാളിറ്റി റിച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 44 ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു സ്ലീവോട് കൂടി നല്ലൊരു പാൻറ്റോട് കൂടിയിട്ട് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഇതിൽ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡുകളാണ് കേട്ടോ എല്ലാതും. എല്ലാം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു റീസ്റ്റോക്ക് കാണിക്കുന്ന പ്രൊഡക്റ്റൊക്കെ ചിലതൊക്കെ അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മൾ അതിന് ചെയ്യുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിന് മുതിരില്ല. ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാട്ടോ. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഒരുപാട് നല്ല എൻക്വയറീസും കൊണ്ടുപോയൊരു നല്ല റിവ്യൂ തരുന്നുണ്ടെങ്കിൽ മാത്രം തന്നെ ഇങ്ങനെ റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ധൈര്യമായിട്ട് എടുത്തു. ഓൺലി 895, വിത്തൗട്ട് ലൈനിങ് ആണ്. 44 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടിപൊളി co-ord set, imported material, only 895. XL, double XL. വീണ്ടും വീണ്ടും പറയാൻ വെച്ചാൽ നല്ല മെറ്റീരിയലും ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വെസ്റ്റേണും അതുപോലെ തന്നെ എത്നിക് വെയറൊക്കെ ഇൻഡോ വെസ്റ്റേണൊക്കെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, മിക്സ് ചെയ്തിട്ട് കാണിക്കുന്നത്. നോക്കിയാൽ നല്ലൊരു സ്കേർട്ടാണ് വന്നിട്ടുള്ളത്. പെരുന്നാളിന് മുമ്പ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അന്ന് തന്നെ ഒരുപാട് പേര് നമുക്ക് ഒരുപാട് എൻക്വയറീസ് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ് ടോപ്പ് വിത്ത് ഒരു സ്കേർട്ട്. ഓക്കെ, അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ, നല്ലൊരു അടിപൊളി ക്വാളിറ്റിയുള്ള നല്ലൊരു ഓഫ് വൈറ്റിലുള്ള സ്കേർട്ട് വരുന്നുണ്ട്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ നമ്മളൊരു നല്ലൊരു ഡാർക്ക് ബ്ലാക്കിൽ ഒരു ഷർട്ട് ചെയ്തിട്ടുണ്ട്. ഷർട്ടിൽ നമുക്ക് ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലൊരു ഡാർക്ക് ബ്ലാക്ക് ഷർട്ടാണ് വരുന്നത്. ഷർട്ടിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് XL XXL സൈസിൽ ഈ ഷർട്ട് അവൈലബിൾ ആണ്. ഷർട്ട് 27 ഇഞ്ച് ലെങ്ത്തിലാണ്. സ്കേർട്ട് വരുന്നത് 40-41 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ സ്കേർട്ട് വരുന്നത് കേട്ടോ. സ്കേർട്ടിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നമുക്ക് അപ് ടു here ആയിട്ട് നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ ആയിട്ടുള്ള ആ ഒരു സിസ്റ്റം എന്നുള്ളത് ഇതാണ് കേട്ടോ. നമുക്ക് ആഫ്റ്റർ നമുക്കിത് ഊരിപ്പോവാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ ടൈ ചെയ്യാം. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിഡിലൻ പ്രോഡക്റ്റ്. ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നേരെ കോഫി ബ്രൗൺ അല്ല, നല്ലൊരു ഡാർക്ക് ബ്രൗണിൽ സ്കേർട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡിൽ നമുക്കൊരു ഷർട്ട് വരുന്നുണ്ട്. ഷർട്ടൊക്കെ അടിപൊളി ഷർട്ട് കേട്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഷർട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു കോംബോയും കൂടി വരുന്നുണ്ട്. എന്താ രസം നോക്കിയാൽ ഫുള്ളായിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വരുന്ന കോംബോ ഒരു രക്ഷയില്ലാത്തൊരു കോംബോ. വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഷർട്ട്, അതിൽ ഒരു യെല്ലോ ഷെയ്ഡ്. അപ്പോൾ XL XXL സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. 27 ഇഞ്ച് ലെങ്ത്തിൽ ഷർട്ട് അവൈലബിൾ ആണ്. 40-41 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് സ്കേർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്ന് നോക്കി നോക്കിയേ കണ്ടാ. അപ്പോൾ ഇതൊന്നും നമുക്ക് വീഡിയോയിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഫസ്റ്റായിട്ട് സെയിൽ ഔട്ട് ആയ പ്രൊഡക്റ്റും കൂടി കാണുന്നു. അപ്പോൾ ഒരുപാട് പേര് സ്കേർട്ട് ടോപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് തരട്ടെ. നിങ്ങൾ എന്തായാലും ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് പറയട്ടെ. പ്രൈസ് എന്താണെന്നറിയോ? ഓൺലി 695-ൽ 3XL സൈസിൽ നല്ലൊരു അടിപൊളി കളക്ഷൻ, അഡാർ ഐറ്റം, ഓൺലി 695 കേട്ടോ. അപ്പോൾ 45 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. റയോൺ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കുറേ സംഭവം കണ്ടിരുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ റയോൺ, അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അതിനനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ റയോണിൽ നല്ലൊരു കനകാമ്പര കളർ, നല്ലൊരു പീച്ച് കളർ, പിങ്ക് കളർ എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡൗൺ സൈഡിൽ ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം ഡോ മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിന്റാണ്, കളറിലേക്ക് പോകില്ല. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് റയോൺ ക്ലോത്ത് ആണ്. ഇതിലിങ്ങനെ ലൈസ് വെച്ചിട്ടുണ്ട്. വീണ്ടും ആ ഒരു ഡോ മെറ്റീരിയൽ ഉണ്ട്. വേറെ പ്രത്യേകിച്ച് പറയാനായിട്ട് ഇതിൽ വേറെ ഒന്നുമില്ല കേട്ടോ. ഇതൊരു 45-46-ൻ്റെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. 3XL size. Only 695. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഫോർ സൈഡ് ബോർഡർ ചെയ്തിട്ടുള്ളത്, ഈ സെയിം റയോൺ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. ഓക്കെ, താഴ്ഭാഗത്തായിട്ട് ഇതിനൊന്ന് മറിച്ചടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സംഭവം ബോർഡർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ ഷോളിൻ്റെ ലെങ്ത്തും വിടുത്തും എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. ഇത് ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ് വരുന്നത്. എന്ത് സംഭവം, അതിൻ്റെ റിയൽ ലുക്ക് ഇതാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടോപ്പ് വിത്ത് ഷോളിൽ നമ്മളൊരു 50 രൂപ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മളത് ചെയ്യുന്നില്ല, കാരണം റേറ്റ് വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം സെയിം പ്രൈസിൽ തന്നെ നിങ്ങൾ എടുത്തോളൂ. ഓക്കെ, നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. തനി ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് അല്ല. ഒരാളും വരെ ഇടാവുന്ന ആ ഒരു കാര്യത്തെ കുറിച്ച്. ഇതാണ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്. Then നമുക്ക് വാ, ഈ കളർ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ഗ്രീന് അതൊരു വൈറ്റ് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടോ, എങ്ങനെ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ആ ഒരു ഗ്രീനിലേക്ക് ഗ്രീൻ ഉണ്ട് അതിൽ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഓൺലി 695 3XL ഒരു വ്യക്തിക്ക് തന്നെ ഒരു നാലഞ്ചെണ്ണൊക്കെ മേടിക്കുക. കാരണം വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ സിമ്പിളായിട്ട് ഇടാം. നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഷോപ്പിൽ, വെജിറ്റബിൾ ഷോപ്പിൽ ഇരിക്കുന്ന ബീട്രൂട്ട് ഉണ്ടല്ലോ, പുറത്തെ കളർ, അതാണ് ഈ ഒരു കളർ എന്ന് പറയാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഷോള് നമുക്ക് ഇതാണ്, ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസും ഒരുപാട് കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇടാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ബൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ഒരു കമൻ്റൊക്കെ അടിച്ച് ലൈക്കൊക്കെ അടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മൾ നല്ല കളക്ഷൻസ് ചെയ്യുന്നുണ്ട്. എന്നെങ്കിലും നിങ്ങൾക്കത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു പീസെങ്കിലും എടുക്കാവുന്ന രീതിയിൽ ഞാൻ നല്ല ഐറ്റംസ് തയ്യാറാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ജസ്റ്റ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഹാപ്പി, നമ്മൾ ഹാപ്പി. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.